സോ ഗൈസ്, അങ്ങനെ ബിഗ് ബോസിന്റെ സീസൺ 7 അവസാനിക്കാനായിട്ട് വെറും 2 ദിവസം മാത്രം. ഇപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയിട്ട് നിന്ന കാര്യം എന്ന് പറയുന്നത് ആദില ഇട്ടിട്ട് പോയ ഒരു ബോംബാണ്. ആ ബോംബ് അവിടെ നന്നായിട്ട് പൊട്ടി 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 ചിതറി വരുന്നുണ്ട്. ഇനി ഇതിന്റെ സത്യാവസ്ഥ നമുക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ആദില തന്നെ ഇതിനകത്തൊരു ക്ലാരിറ്റി വരുത്തേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല, ബിഗ് ബോസ് സീസൺ 7-ലെ എക്സ് മത്സരാർത്ഥികൾ എല്ലാം തന്നെ ഹൗസിൽ കയറി അവർ എന്തൊക്കെയാണാ കാണിച്ചു കൂട്ടിയത്, അതൊന്നും പറയാണ്ടിരിക്കണതാണ് നല്ലത്. എന്തായാലും അവർ തിരിച്ചു പോയിട്ടുണ്ട്. എല്ലാവരും കൂടി പറ്റുന്നതിന് മാക്സിമം അവർ ചെയ്തു വെച്ചിട്ടുണ്ട്. അത് കുത്തിത്തിരിപ്പായിക്കോട്ടെ, അങ്ങോട്ടും ഇങ്ങോട്ടുള്ള അടിപിടി ആയിക്കോട്ടെ, അനുമോളെ മാത്രം തേജോവധം ചെയ്യാൻ വേണ്ടി പോയിട്ട് അനുമോൾക്ക് കുറേ സപ്പോർട്ട് വാങ്ങിച്ചു കൊടുത്ത് അനുമോളുടെ PR-ന് വീണ്ടും കുറേ പണിയും കൊടുത്ത്, I mean അവർക്ക് ഇരട്ടി പണിയെടുക്കേണ്ടി വന്നു. കാരണം അനുമോളെ വെള്ളം പൂശുക എന്ന് പറയുന്നത് PR-ന്റെ ഒരു ചെറിയ പണിയൊന്നുമല്ല. 16 ലക്ഷത്തിന്റെ PR കൊടുത്തെങ്കിൽ ഇപ്പൊ തന്നെ 60 ലക്ഷത്തിന്റെ പണി അവർ എടുത്തിട്ടുണ്ട്. ഇനി പുറത്തിറങ്ങി കഴിയുമ്പോഴത്തേക്കും ഈ 16 ലക്ഷത്തിന് പകരം അവർ 60 ലക്ഷം ചോദിക്കൂ ഇല്ലെന്ന് മാത്രമാണ് നമുക്കിനി കാണേണ്ടത്. അപ്പൊ എന്തായാലും നമുക്ക് ആ ടിഷ്യൂ പേപ്പർ ഇഷ്യൂലേക്ക് തിരിച്ചു വരാം. ഈ ടിഷ്യൂ പേപ്പറിന് ഇഷ്യൂവിനകത്ത് അനുമോള് തെറ്റുകാരിയാണെന്നോ അനുമോൾ മാത്രം തെറ്റുകാരിയാണെന്നോ ഞാൻ പറയുന്നില്ല. പക്ഷെ അനുമോള് കപ്പാണേ സത്യം, അല്ലെങ്കിൽ ഞാനാണേ സത്യം, അല്ലെങ്കിൽ ഞാനിവിടെ നിവിക്റ്റായി പോട്ടെ, എൻ്റെ അച്ഛൻ സത്യം, എൻ്റെ അമ്മ സത്യം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അനുമോളെ നമ്പാനായിട്ട് എനിക്കെന്തോ മനസ്സ് വരുന്നില്ല. ഞാൻ എന്തുകൊണ്ട് അനുമോളെ നമ്പുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനുമോള് പറയാണ്, അതൊരാളുടെ വ്യക്തി ജീവിതത്തെ അയാളുടെ ജീവിതം നശിപ്പിക്കുന്നതിന് തുല്യമല്ലേ അക്ബറിനെ പറ്റി ഞാനങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അക്ബറിനെ തകർക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അക്ബറിന്റെ ജീവിതം നശിപ്പിക്കുന്ന പോലെയല്ലേ എന്ന് അനുമോള് പറഞ്ഞിട്ടുണ്ട്. അനുമോള് ഇത്രയും സത്യം ഇട്ടിട്ടും എന്തുകൊണ്ട് ഞാൻ വിശ്വസിക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനുമോൾ അവിടെ എത്രയോ പേരുടെ വ്യക്തി ജീവിതം നശിപ്പിക്കുന്ന സ്റ്റേറ്റ്മെന്റുകൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. എണ്ണി എണ്ണി ഞാൻ പറയാം. ബിഗ് ബോസ് തുടങ്ങിയ ആദ്യത്തെ വീക്കെൻഡിൽ തന്നെ അക്ബറിന്റെ ജിസേലിനോടുള്ള നോട്ടം ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് അനുമോൾ തുടങ്ങി വെച്ചു. അപ്പൊ എന്താ, അക്ബറിന് പുറത്ത് നെഗറ്റീവ് ഉണ്ടാവില്ലേ? അക്ബറിന്റെ പുറത്തെ ലൈഫ് നശിക്കൂലേ? അക്ബറിന് എന്താ വീട്ടുകാരില്ലേ? ഒന്ന്. ഇനി അപ്പാനി ശരത്ത് ഉൾപ്പെടുന്ന ഗ്യാങ്, അതിനകത്ത് അപ്പാനി ശരത്തുണ്ട്, ആര്യനുണ്ട്, അക്ബറുണ്ട്, അങ്ങനെ ആണുങ്ങളുടെ ഒരു ഗ്യാങ് ജിസേലിന്റെ പാവാട താങ്ങികളാണ് എന്നും പറഞ്ഞുകൊണ്ട് സ്റ്റേറ്റ്മെന്റ് എടുത്ത് വെച്ചു. അപ്പൊ എന്താ, ഇവരുടെ ആരുടെയും വില പോകൂലേ? അപ്പോ ജീവിതം നശിപ്പിക്കുകയല്ല അനുമോൾ ചെയ്തിട്ടുള്ളത്. ഇനി ജിസേൽ ആര്യൻ രണ്ടുപേര് പുതപ്പിനടിയിൽ കാണിച്ചത് കണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ബിഗ് ബോസിന്റെ ഇന്ത്യയിലെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വൃത്തികെട്ട സ്റ്റേറ്റ്മെന്റ് അനുമോൾ അവിടെ എടുത്തു വെക്കുകയും ഡെമോൺസ്ട്രേറ്റ് ചെയ്ത് കാണിക്കുകയും ചെയ്തു. അപ്പോൾ എന്താ, അനുമോൾക്ക് പുറത്തുള്ള ആളുടെ ജീവിതം നശിപ്പിക്കുന്നതിനോട് താല്പര്യമൊന്നും തോന്നിയില്ലേ? ഇനി ശൈത്യ കട്ടപ്പയാണ് കട്ടപ്പയാണെന്ന് ശൈത്യയെ എല്ലാവരും പറയുന്നുണ്ട്. പക്ഷേ ഈ ശൈത്യയെ കൂടെ കൊണ്ടു നടന്ന ഒരു ഹ്യൂമൻ ക്യാമറ പോലെ ശൈത്യ എടുത്ത് പല ഏഷണികൾ പറഞ്ഞു കൊടുത്ത്, ശൈത്യ ഇത് മറ്റുള്ള ആൾക്കാരുടെ പറഞ്ഞു കൊടുത്ത്, ശൈത്യ അവസാനം എയറിലായി കട്ടപ്പയായി പിന്നിൽ നിന്ന് കുത്തുന്ന മറ്റേത് മറച്ചതൊക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഈ ശൈത്യയുടെ ലൈഫിന് എന്താണ് അനുമോൾക്ക് വാല്യൂ ഒന്നും ഇല്ലേ?
കഴിഞ്ഞോ? ഇവിടെ കൊണ്ട് കഴിഞ്ഞില്ല. ആര് ഞരമ്പനാണെന്ന് പറഞ്ഞുകൊണ്ട് നൂറെടുത്ത് ആ ടിക്കറ്റ് ഫിനാലെ ടാസ്കിനിടയിൽ വീണ്ടും അനുമോളെടുത്ത് കുത്തി വെക്കുന്നുണ്ട് പ്രവീണായിട്ട്. ഓക്കെ, അതായത് വൈൽഡ് കാർഡായിട്ട് വന്ന പ്രവീണായിട്ട് ഒരു ലവ് കോംബോ പിടിക്കാനായിട്ട് പ്ലാൻ ചെയ്തതിന് കൃത്യമായിട്ടുള്ള എവിഡൻസ് പ്രവീൺ റീ എൻട്രി വന്ന സമയത്ത് അവർ സംസാരിക്കുമ്പോൾ നമുക്ക് കിട്ടിയതാണ്. അപ്പൊ എന്താ, പ്രവീൺ അവിടെ പുറത്ത് ലൈഫില്ലേ? ഒരു കോംബോ പിടിക്കുമ്പോഴത്തേക്ക് അതിനകത്ത് പ്രശ്നമൊന്നുമില്ലേ? ഇനി അനീഷ് അവിടെ പ്രപ്പോസ് ചെയ്യുന്നതിന് മുന്നേ തന്നെ അനീഷിന്റെ അടുത്ത് അനീഷേട്ടാ ഈ സംഭവം കാണിക്കുമ്പോഴത്തേക്ക് എന്താ അനീഷിന്റെ മനസ്സ് ഇളകൂലേ? അനീഷിന്റെ ലൈഫില്ലേ? ഇത് അനീഷ് പ്രപ്പോസ് ചെയ്തപ്പോഴത്തേക്കും പറയാണ് അനീഷിന് 2 വർഷം കഴിഞ്ഞ് 42 വയസ്സാവും. അയ്യോ എനിക്കും ഇല്ല ആഗ്രഹങ്ങൾ ഇഷ്ടങ്ങളൊക്കെ, 42 വയസ്സായ ഒരാളെ ഞാൻ എങ്ങനെ? പിന്നെ 22 വയസ്സുള്ള കുണുവാവയാണല്ലോ ഈ ഇപ്പുറത്തിരിക്കുന്നത്. 30 വയസ്സ് കഴിഞ്ഞ് തള്ളച്ചിയാണെന്ന് നമുക്കറിയത്തില്ലേ? അപ്പൊ എന്താ അയാൾക്ക് ജീവിതമില്ലേ? ഞാനിപ്പോ വിരലെണ്ണത് 7 പേരുടെ കാര്യമാണ്. ഓക്കെ, ഈ 7 പേരുടെ ലൈഫ് ഇട്ട് അനുമോൾ ഇങ്ങനെ അമ്മാനമാടി കളിച്ചിട്ടുണ്ട് ബിഗ് ബോസിനകത്ത്. അപ്പൊ അനുമോൾക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലേ? അപ്പൊ അനുമോൾ പുറത്തൊരാളുടെ ലൈഫ് നശിപ്പിക്കാത്ത ആളൊന്നുമല്ല. PR-നും ഓഡിയൻസിനും ഈ ബിഗ് ബോസിന്റെ ടോക്സിക് ആയിട്ടുള്ള ആൾക്കാർക്കും ഇട്ട് കൊടുക്കാത്ത ആളുമല്ല അനുമോൾ. അപ്പൊ അനുമോൾ അങ്ങനെ അക്ബറിനെ പറ്റി സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടില്ലേ? ഇതേ അനുമോൾ അക്ബറിന്റെ സോറ് പറയാൻ വേണ്ടി പോയപ്പോഴത്തേക്ക് അക്ബർ പറയുന്നുണ്ട് എന്നെ കുളിക്കാത്തവൻ, സ്മെല്ലുള്ളവൻ, ഹിപ്പപ്പൊട്ടാമസ്. ഇനി അക്ബറിനെ ജാക്കി വെച്ചിട്ട് പരാമർശം വേറെ കിടപ്പുണ്ട്. അക്ബർ മറ്റേ ബസ്സിൽ പെണ്ണുങ്ങൾ നിൽക്കുമ്പോഴത്തേക്ക് ആണുങ്ങൾ വന്ന് ജാക്കി വെക്കാൻ നിൽക്കുന്ന പോലെ നിൽക്കുന്നവനാണെന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്. അതിനുൾപ്പെടെ. അപ്പൊ അനുമോൾ ഇതൊക്കെ പറയുമ്പോഴത്തേക്കും അനുമോക്ക് അറിയാൻ പാടില്ലേ ഇതൊക്കെ പുറത്തായി കഴിഞ്ഞാൽ അയാളുടെ വ്യക്തിജീവിതം നശിക്കും എന്നുള്ള കാര്യം. അപ്പൊ ഒരു 5-6 പേരുടെ വ്യക്തിജീവിതം ഓൾറെഡി നശിപ്പിക്കാനായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ അനുമോളുടെ ഈ പ്രസ്താവന, അനുമോൾ ആദിലയുടെ കയ്യിലെ ടിഷ്യൂ പേപ്പർ എഴുതി കൊടുത്തിട്ട് ഒന്നുമേ അക്ബറിനെ പറ്റി ഒന്നുമേ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല. കാരണം ഞാൻ കണ്ട അനുമോള് ഇതല്ല, ഇതിന്റെ അപ്പുറം പറയും. ഞാനൊരു കാര്യം പറയാം, ആദിലെടുത്ത ടിഷ്യൂ പേപ്പറിൽ എഴുതി കൊടുത്തത് ഒരിക്കലും അനുവിന്റെ PR-ന്റെ നമ്പറാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം PR-ന്റെ നമ്പർ കാണാപ്പാടം അറിയുമെങ്കിൽ തന്നെ അനുമോളത് ടിഷ്യൂ പേപ്പറിൽ എഴുതി കൊടുക്കത്തില്ല. അത്രയും വണ്ടിയൊന്നും അല്ല അനുമോൾ. അനുമോൾ അവിടെ എഴുതി കൊടുത്തിരിക്കുന്നത് ഒന്നെങ്കിൽ അനുമോളുടെ നമ്പർ, അല്ലെങ്കിൽ അനുമോളുടെ ചേച്ചിയുടെ നമ്പർ. അത് കറക്റ്റാ, അത് അനുമോൾ പറഞ്ഞ സത്യമാണ്, ആ പറഞ്ഞ സത്യം. പക്ഷെ അക്ബറിനെ തകർക്കാൻ ഒന്നുമേ അനുമോൾ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിക്കാനായിട്ട് പാടുണ്ട്. അനുമോൾ ഇപ്പൊ പറയുന്നത് ആദില അങ്ങനെ പറഞ്ഞു എന്നാണ്, ആദില പറയുന്നത് അനുമോള് പറഞ്ഞു എന്നുള്ളത്. ഞാൻ നോക്കുമ്പോഴത്തേക്കും അനുമോൾ അങ്ങനെ പറയാതിരിക്കുന്നതിന് മുതലൊന്നും അല്ല, അങ്ങനെ പറയും. കാരണം ആദിലെടുത്തും നൂറെടുത്തും ശൈത്യമെടുത്തും അനുമോൾ ഇതല്ല ഇതിന്റെ അപ്പുറം പറയും, പറഞ്ഞിട്ടും ഉണ്ടാവും. കാരണം അപ്പാന് ശരത്തിനെ വശീകരിക്കാനായിട്ട് RJ Binsi അവിടെ ഇങ്ങനെ ഇങ്ങനെ കുനിഞ്ഞു നിന്ന് ക്ലീവേജ് കാണിച്ച് വശീകരിച്ചു എന്നാണല്ലോ അനുമോൾ പറഞ്ഞിരിക്കുന്നത്. അക്ബർ ജാക്കി വെച്ചു എന്നാണല്ലോ പറയുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ജിസേലും ആര്യനും കൂടെ പുതപ്പിനടിയിൽ ഉമ്മ വെച്ചു എന്നാണല്ലോ പറയുന്നത്, അല്ലെങ്കിൽ ആര്യൻ ഞരമ്പനാണെന്നാണല്ലോ പറയുന്നത്. ഈ അനുമോൾക്ക് എന്താ ഈ സ്റ്റേറ്റ്മെന്റ് പറയാൻ വലിയ പ്രയാസമാണോ? ഒരു പ്രയാസമില്ല, പറയും, ഉറപ്പായിട്ട് അനുമോള് പറയും. അനുമോള് പറയാത്ത ഒരാളൊന്നുമല്ല. ഇനി ഇവിടെ പറഞ്ഞോ ഇല്ലയോ എന്നുള്ള അനുമോള് പറയാത്ത ഒരാളല്ല, ഇനി ഇവിടെ പറഞ്ഞോ ഇല്ലയോ എന്നുള്ള മാത്രം ഒരു സംശയം മാത്രം അവിടെ ബാക്കിയുള്ളൂ. കാരണം ആദിൽ അവിടെ ഇല്ല. ഇന്നലെ എന്തുകൊണ്ടാണ് അനുമോൾ ഇത് വലിയ ടോപ്പിക് ആക്കാഞ്ഞത്? അത് മാത്രമല്ല, എനിക്ക് സംശയത്തിന് വേറൊരു കാര്യമുണ്ട്. ഇന്നലെ അനുമോൾ ഇത് ടോപ്പിക് ആക്കിയില്ല. ആദിലുള്ള സമയത്ത്, ആദിലെ എവിക്റ്റായി ഇതിനെപ്പറ്റി ആദിലൊന്നും പറയത്തില്ലെന്ന് ഉറപ്പായ സമയത്ത് ജിഷിൻ്റെ അടുത്ത് വിളിച്ചിരുത്തി ജിഷിനായിട്ട് സംസാരിക്കുന്ന സമയത്ത് ജിഷിൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്, അനുമോൾ എൻ്റെ അടുത്ത് ഇങ്ങോട്ടാണ് ഈ വിഷയം സംസാരിക്കുന്നത്, ജിഷിൻ അങ്ങോട്ട് ചോദിച്ചതല്ല. അനുമോൾ ഇങ്ങോട്ട് സംസാരിച്ച് ഈ വിഷയത്തെപ്പറ്റി സംസാരിച്ച് തുടങ്ങി അനുമോൾ കരയുക. എന്നാൽ അനുമോൾക്ക് നേരെ അക്ബറിനെ വിളിച്ച് സംസാരിച്ചാൽ പോരെ, എന്തിനാണ് ജിഷിനെ വിളിച്ചിട്ട് സംസാരിക്കുന്നത്? അക്ബർ വരാതായത് ഈ പലയിടത്ത് ഈ സംസാരം നടക്കുന്നതുകൊണ്ടാണല്ലോ അക്ബർ വരാതായത്. അതിന് മുന്നേ ലൈവ് കണ്ടറിയാം, അനുമോൾ ആദ്യമേ അക്ബറിനെ വിളിച്ചിരുന്നെങ്കിൽ പക്ഷെ അക്ബർ വന്നേനെ, ഇന്നലെ അക്ബറിനെ വിളിച്ചിരുന്നെങ്കിലും വന്നേനെ. അപ്പൊ അനുമോൾ ഇന്നലെ വിളിച്ചില്ലല്ലോ, ആദ്യം എവിക്റ്റ് ആയതിനു ശേഷമല്ലേ ഈ ഡ്രാമയൊക്കെ ഇറങ്ങി കരച്ചിലൊക്കെ തുടങ്ങിയത്. അതുകൊണ്ട് അനുമോളെ നമ്പാനായിട്ട് ഞാൻ ഇല്ലേ ഇല്ല, എനിക്കതിനോട് താല്പര്യമില്ല. ഓക്കെ, അതുകൊണ്ട് ഈ ടോപ്പിക്കിൻ്റെ എൻ്റെ റിവ്യൂ പറയുന്നൊരു വ്യക്തി എന്ന രീതിയിൽ എൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് ഇത്രേ ഉള്ളൂ. എനിക്ക് ഇതിൽ തോന്നിയിട്ടുള്ളത് അനുമോൾ എനിക്ക് വിശ്വസിക്കാനായിട്ട് അത്ര താല്പര്യം തോന്നുന്നില്ലെന്നേ. ഒരു കള്ളത്തരവും പറയാത്ത ആളാണ് അനുമോള്. കുക്കിംഗ് അറിയത്തില്ല എന്ന് പറഞ്ഞ് ബിഗ് ബോസിൽ പറഞ്ഞ അനുമോളുടെ കുക്കിംഗ് വീഡിയോസിൻ്റെ ചാകര ഇപ്പോൾ വരുന്നുണ്ട്. പിന്നെ വീട്ടിൽ എനിക്ക് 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 എത്ര കടബാധ എന്നറിയാവോ, എനിക്ക് എൻ്റെ വീടിൻ്റെ അവസ്ഥ എന്താണെന്നറിയാവോ. മറ്റേ ഏഷ്യാനെറ്റ് ഇട്ടൊരു വീഡിയോ ഉണ്ട് അനുമോളുടെ, one time line two emotions എന്ന് പറഞ്ഞിട്ട് ഒരു സംഭവമുണ്ട്. അതായത് സ്പാൻ ഓഫ് സെക്കൻഡിൽ അനുമോൾ ഇമോഷൻസ് മാറ്റി ഒരു മാസം ചെയ്ത് നേരെ കരച്ചിലായിട്ട് പോകുന്ന അനുമോളുണ്ട്. വീട്ടിലെ ജോലിയെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ്. കുക്കിംഗ് വീട്ടിൽ ചെയ്യത്തില്ലെന്ന് പറഞ്ഞ അനുമോൾ പണ്ട് ചെയ്ത കുക്കിംഗ് വീഡിയോസ് എല്ലാം ഇപ്പം എത്രയോ റീലുകൾ അങ്ങനെ വരുന്നുണ്ട്. പിന്നെ അനുമോളുടെ വീട്ടുകാരുടെ കാര്യം, അനുമോളുടെ ഒരു നല്ല ഒരു 19 ലക്ഷത്തിൻ്റെ വിലയുള്ള മിനിമം വീട് അവിടെ ഉണ്ട്, കാറൊക്കെ അവിടെ ഉണ്ട്. കഴിഞ്ഞ ദിവസം അനുമോളുടെ വീട്ടുകാരുടെ ഇന്റർവ്യൂ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. കുടുംബ വീട്ടിൽ പോയിരുന്ന് മുട്ടിന് വയ്യ, സർജറി ചെയ്യാൻ പോലും കാശില്ല. ഇതിനെപ്പറ്റിയൊക്കെ ഞാൻ എന്ത് പറയാനാണ്, നാറ്റക്കേസ്. ഓക്കെ, അപ്പോൾ എനിക്ക് വിശ്വാസം ഇല്ലാത്തതുകൊണ്ട് ഞാൻ അവരെ എടുക്കുന്നില്ല, എനിക്കിത് അത് പറ്റൂല. കാരണം ഒരുപാട് കള്ളത്തരങ്ങൾ അവർ തുരുതുരാ കാണിച്ചിട്ടുണ്ട്. ആ കള്ളത്തരങ്ങൾ PR-ന്റെ കാര്യത്തിലൊക്കെ ഒട്ടുമേ കള്ളത്തരം പറഞ്ഞിട്ടേ ഇല്ല. അപ്പോൾ കള്ളത്തരം പറയുന്ന ഒരാളെ നമുക്ക് വിശ്വസിക്കാനായിട്ട് എനിക്ക് പേഴ്സണലി പറ്റൂല. അത് എന്തോ എനിക്ക് വർക്കാവുന്നില്ല. ഇനി അനുമോൾ ആദ്യം തന്നെ ഇന്നത്തെ എപ്പിസോഡിന്റെ തുടക്കത്തിൽ ലക്ഷ്മിയായിട്ടൊരു സൈബർ അറ്റാക്കിന്റെ കാര്യം സംസാരിച്ച് വെക്കുന്നുണ്ട്. ഈ സൈബർ അറ്റാക്കിനെ പറ്റി അനുമോൾ പറയുന്നത് അതൊക്കെ സ്വാഭാവികമാണ് എന്നുള്ളതാണ്. സ്വന്തമായിട്ട് വരുമ്പോഴത്തേക്കും അതിൽ സ്വാഭാവികമാണെന്ന് കരുതിക്കൊള്ളുക. കാരണം സൈബർ അറ്റാക്ക് അനുമോൾ കാരണം ഒരുപാട് ആൾക്കാർക്ക് വന്നിട്ടുണ്ട്. അത് തിരിച്ച് കിട്ടേണ്ടത് തന്നെയാണ്. അത് കിട്ടണം, തിരിച്ച് കിട്ടണം. അത് കിട്ടാണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്തായാലും അനുമോൾക്ക് കിട്ടണം. കാരണം പുറത്തിറങ്ങുമ്പോഴത്തേക്ക് അനുമോളുടെ PR കൂടെ തന്നെ ഉണ്ടാവും. കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും ഇതൊക്കെ പോവും, ഒറ്റക്കാവും. അപ്പൊ അനുമോൾ ചെയ്തതൊക്കെ തിരിച്ച് കിട്ടിക്കോളും. എഴുതി വെച്ചോ, തിരിച്ച് കിട്ടും. ഇനി സ്റ്റോറി, മിറർ സ്റ്റോറി പറയുന്നൊരു പരിപാടിയാണ്. ആ സമയത്ത് അനീഷിൻ്റെ ഒരു ബ്രില്യൻ സ്ട്രാറ്റജി എനിക്കവിടെ തോന്നി. അനീഷ് സ്റ്റോറിയൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് ആയപ്പോഴത്തേക്കും അനുമോളെ പ്രപ്പോസ് ചെയ്തതിനെ പറ്റി ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു. ആ പ്രപ്പോസ് ചെയ്തതിനകത്ത് ആ റിജക്ഷൻ അതിലെനിക്കുണ്ടായ ആ ഒരു പെയിൻ, അനീഷിനുണ്ടായ ഒരു പെയിനെ പറ്റി അനീഷ് പറയുന്നുണ്ട്. ആ റിജക്ഷൻ ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നെന്ന് പറയുന്നുണ്ട്. അതായത് അനീഷ് ആ ഒരു സമയത്ത് സംസാരിച്ചപ്പോൾ അത് ഓഡിയൻസുമായിട്ട് കണക്ട് ആകുന്നൊരു പോയിന്റാണ് അനീഷിനെ സംബന്ധിച്ചോളം. കാരണം ഇമോഷൻസ് വളരെ കുറവുള്ള ഒരാൾ, ആരുമായിട്ട് അത്രയും ക്ലോസ് ആവാത്ത ഒരാൾ, ആ ആള് വേറൊരാളെ പ്രപ്പോസ് ചെയ്യുമ്പോൾ, അനുമോളെ പ്രപ്പോസ് ചെയ്യുമ്പോൾ അനുമോള് അനീഷിനെ റിജക്റ്റ് ചെയ്തിട്ട് ഞാൻ ഈ നിമിഷം അത് അക്സെപ്റ്റ് ചെയ്യുന്നു, എൻ്റെ മനസ്സിൽ ആ പെയിൻ ഞാൻ മറക്കുന്നു എന്നൊക്കെ അനീഷ് പറയുമ്പോഴത്തേക്കും ഓഡിയൻസുമായിട്ടൊരു കണക്ടിവിറ്റി അവിടെ ഉണ്ടാവും. അത് അനീഷ് നൈസായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അക്ബറിന് ഈ ഒരു ടിഷ്യൂ പേപ്പർ ഇഷ്യൂ, ആദില പൊട്ടിച്ചിട്ട് പോയ ഒരു ബോംബ് ഇഷ്യൂ നന്നായിട്ട് ഹേർട്ട് ആയിട്ടുണ്ട് എന്നുള്ളത് ഓൾറെഡി ആ ഒരു ടാസ്കിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് വളരെ വ്യക്തമാണ്. അത് എവിഡൻ്റ് ആണ് നമുക്ക് അക്ബറിനത് ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം. പിന്നീട് ഷാനവാസ് കിച്ചണിലിരുന്നുകൊണ്ട് അനുമോളുടെ നൂറയായിട്ട് എന്തായി എന്നൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് കാണാം നൂറ കംപ്ലീറ്റ് അനുമോളുടെ നിന്ന് മാറി. നൂറ ഇപ്പം അനുമോളുമായിട്ട് ഒരു ഫ്രണ്ട്ഷിപ്പും വെക്കുന്നില്ല. പക്ഷെ എനിക്കവിടെ എനിക്കെന്തോ വീണ്ടും വർക്കാവാത്തൊരു പരിപാടി കൂടെ ബാക്കിയുണ്ട്. ഈ നൂറയ്ക്ക് ഇതിനെപ്പറ്റി അറിയാത്ത ആളൊന്നുമല്ല നൂറ. അതായത് അനുമോള് ആദിലടുത്ത് എന്തൊക്കെയാണ് സംസാരിച്ചിട്ടുള്ളത് ഒബിയസ്ലി അത് നൂറയ്ക്ക് അറിയാം. അപ്പൊ നൂറ അവിടെ മനഃപൂർവ്വം നൂറവിടെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുക. അതായത് അനുമോളെ നൂറ ഇട്ടു കൊടുക്കുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല. കാരണം അനുമോളുടെ തെറ്റുകാരിയാണെങ്കിലും അല്ലെങ്കിലും നൂറയ്ക്ക് എന്ത് ചെയ്യാം, നേരെ നിന്ന് ആൻസേഴ്സ് പറയാം. നൂറ ഇപ്പം മാനസികമായിട്ട് തകർന്നിരിക്കുകയാണെങ്കിൽ കൂടിയും കാര്യങ്ങൾ പറയാമല്ലോ. പക്ഷെ നൂറ അത് പറയുന്നില്ല. നൂറ നിങ്ങൾ തമ്മിലുള്ള കാര്യം, ഇത് ആദിലയും അനുമോളുമായിട്ടുള്ള കാര്യത്തിൽ എന്നെ എടുത്തിരണ്ട വിട്ടേക്ക് എന്നാണ് പറയുന്നത്. അതായത് എനിക്ക് തോന്നുന്നു നൂറയ്ക്ക് ഈ വിഷയത്തിൽ അറിയാവുന്ന കാര്യം നൂറ മനഃപൂർവ്വം പറയണ്ട എന്ന് തീരുമാനിച്ചതാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ലാസ്റ്റ് വന്ന് നൂറ അക്ബറിലേക്ക് സംസാരിക്കുന്നുണ്ട്. നിങ്ങളെപ്പറ്റി ഈ പറഞ്ഞത് മാത്രമല്ല, ഇതിനപ്പുറം പറഞ്ഞിട്ടുണ്ട്. ആ പറഞ്ഞത് ഞാനിവിടെ പറയുന്നില്ല, അത് പുറത്തിറങ്ങിയിട്ട് സംസാരിക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്നെങ്കിൽ അനുമോൾ ഇതിൻ്റെ അപ്പുറം ഇനിയും പറഞ്ഞിട്ടുണ്ടാവാം, അതുകൊണ്ട് ഇനി കൂടുതൽ സംസാരിച്ച് കൊളവാക്കണ്ട എന്ന് നൂറ തീരുമാനിച്ചിട്ടുണ്ടാവാം. അല്ല എന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ആദിലയ്ക്കും പങ്കുണ്ടാവാം, ആദിലയും അനുമോളും ചേർന്നായിരിക്കാം അക്ബറിനെ പറ്റി പറഞ്ഞിട്ടുള്ളത്, അത് നൂറയ്ക്ക് അറിയാമായിരിക്കാം, അതുകൊണ്ട് നൂറ മനഃപൂർവ്വം പറയാത്തതായിരിക്കാം. ഓക്കെ, പിന്നെ അനുമോൾ എന്നോട് ഇവിടെ വരാൻ പാടില്ലാത്തതായിരുന്നു, എങ്ങനെയും പോയാൽ മതിയായിരുന്നു. ഇത് ഇതിൻ്റെ കൂട്ടത്തിൽ ആഡ് ചെയ്യുമ്പോഴാണ് അത് അഭിലാഷായിട്ടിരിക്കുന്ന സമയത്ത് ആ ഊഞ്ഞാലാടിക്കൊണ്ടും ഇതേ സാധനം അനുമോൾ പറയുന്നുണ്ട്, എനിക്കിവിടെ വരണ്ടായെന്ന് തോന്നി, നിനക്കൊക്കെ പുറത്ത് ഭയങ്കര പോസിറ്റീവാണ്, എനിക്ക് ഭയങ്കര ഭയങ്കര പോസിറ്റീവാണെങ്കിൽ അയാൾ ഇപ്പോഴും ബിഗ് ബോസിനകത്ത് കാണണ്ടേ? അപ്പൊ അനുമോൾക്ക് ഭയങ്കര പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ അനുമോള് ബിഗ് ബോസിനകത്ത് നിൽക്കുള്ളൂ. അനുമോളെ വെളുപ്പിക്കാനും മറ്റേ അനുമോളെ വെള്ളപൂശാനൊക്കെ പുറത്ത് ആളുള്ളതുകൊണ്ടാണ് അനുമോൾ അവിടെ നിൽക്കുന്നത്. ഇതൊക്കെ അനുമോൾക്ക് നന്നായിട്ട് അറിയാം. അനുമോൾ അറിയാത്ത കുഞ്ഞു വാവേന്നും അല്ലല്ലോ അനുമോൾ. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് മറ്റേ ഇവിടെ വരണ്ടായിരുന്നു, എങ്ങനെയെങ്കിലും ഒന്ന് പുറത്ത് പോയാൽ മതിയായിരുന്നു, 2 ദിവസം കൂടെ അല്ലേ ഉള്ളൂ. അപ്പൊ ആ സമയത്ത് ആ ഡ്രാമ അങ്ങോട്ട് അടിച്ചിറക്കരുത്, അത് ഭയങ്കര ഒരു പ്രോബ്ലം ആയിരിക്കും. പ്രത്യേകിച്ച് ജിഷിനെ വിളിച്ചിരുത്തി സംസാരിച്ചതും കൂടെ കണ്ടപ്പോഴത്തേക്കുമാണ് എനിക്കെന്തോ എനിക്കങ്ങോട്ട് കൺവിൻസ്ഡ് ആയില്ല. പിന്നെ ഈ ശൈത്യ, സരിക അങ്ങനെയുള്ള ആൾക്കാർ, ഇവര് നൂറേനെ സപ്പോർട്ട് ചെയ്യുന്നത് it's fine, നിങ്ങൾ സപ്പോർട്ട് ചെയ്തോ കുഴപ്പമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ ആ സമയത്ത് ഇപ്പൊ ആര്യനടക്കം വന്നിട്ട് അനുമോളുടെ അടുത്ത് മറ്റേ ഓ എന്താണ് എന്തോ അവാർഡ് കിട്ടി, ബെസ്റ്റ് നടിക്കുള്ള അവാർഡ് കിട്ടി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. കാരണം ഓൾറെഡി ഇവർക്കൊക്കെ അറിയാം അനുമോൾ ഭയങ്കര ഡ്രാമയാണെന്നുള്ളത്. അപ്പോൾ ആ ഡ്രാമയുടെ പുറത്ത് നിൽക്കുന്നതുകൊണ്ടാണോ ശൈത്യയും സരികയൊക്കെ അനുമോളെ സപ്പോർട്ടേ ചെയ്യുന്നില്ല. അവർ നൂറയുടെ കൂടെ തന്നെയാണ് നിൽക്കുന്നത്. നൂറയുടെ കൂടെ നിൽക്കുക മാത്രമല്ല ചെയ്യുന്നത്, അവർ ഈ വിഷയം പറഞ്ഞ് തീർക്കണമെന്നൊന്നും അവർക്കില്ല. നൂറെ സപ്പോർട്ട് ചെയ്ത് ഈ വിഷയം, അനുമോളുടെ ഈ വിഷയം, അക്ബറിന്റെ വിഷയം പറഞ്ഞ് തീർക്കണം എന്നവർക്കില്ല. അവർക്ക് അനുമോൾ അറ്റാക്ക് ചെയ്താൽ മതി എന്നൊരു ധാരണയുണ്ട്. മേ ബി അനുമോളുടെ PR ടീമിന്റെ ഇഷ്യൂ കൊണ്ടും അവർക്കും സൈബർ അറ്റാക്ക് ഉണ്ടായതുകൊണ്ടായിരിക്കാം അവർക്ക് അത്രയും ദേഷ്യം വരുന്നത്. അനുമോളുടെ അത്രയും ദേഷ്യം വരുന്നതിന്റെ റീസൺ അതായിരിക്കാം. കാരണം അനുമോളുടെ PR team എന്ന് പറഞ്ഞത് അനുമോളെ സപ്പോർട്ട് ചെയ്യുക മാത്രമല്ല ചെയ്തിരിക്കുന്നത്, മറ്റുള്ള ആൾക്കാരെ തരം താഴ്ത്തി എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് കൂടെ പരക്കെ അഭിപ്രായമുണ്ട്. അത് മത്സരാർത്ഥികൾക്കിടയിലും ആ അഭിപ്രായം വന്നിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം അനുമോളോടും ആ ദേഷ്യമുള്ളത്. കാരണം അനുമോളുടെ PR എന്താണ് ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്നുള്ളത് അനുമോൾക്ക് ഓൾറെഡി നന്നായിട്ട് അറിയാം. അവർ ക്ലാസ് എടുത്തിട്ടാണ് പോയിരിക്കുന്നത്. അനുമോൾ നിൽക്കുന്നതും കരയുന്നതും ഇരിക്കുന്നതും കിടക്കുന്നതും അനുമോൾ എന്ത് ചെയ്യുന്നു എന്നൊക്കെ ഓൾറെഡി PR ആയിട്ട് ഡിസ്കസ് ചെയ്തിട്ട് തന്നെയാണ് പോയിരിക്കുന്നത്. അനുമോളോട് ഡിസ്കസ് ചെയ്യാതെ അനുമോൾ പറയുന്ന ഒരു കാര്യം കള്ളത്തരവാ. അനീഷ് പറഞ്ഞ പോലെ 3 ദിവസം മുന്നെയാണ് മറ്റേ എന്നെ ബിഗ് ബോസിലേക്ക് വിളിച്ചതെന്ന് അനീഷ് പറഞ്ഞ പോലെയാണ് അനുമോൾ പറയുന്നത്. 3 ദിവസം മുന്നെയാണ് PR എന്നെ കണക്ട് ചെയ്തത്. അല്ല, എൻ്റെ അറിവിൽ അനുമോൾ PR കൊടുത്ത ആളുടെ അടുത്ത് അനുമോൾ മാസങ്ങൾക്ക് മുന്നേ തന്നെ സംസാരിക്കാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട്. അനുമോള് ബിഗ് ബോസിലേക്ക് അനുമോളെ വിളിച്ച് അവര് ഒഫീഷ്യലായിട്ട് അനുമോൾ ഉണ്ടെന്ന് പറഞ്ഞു കൊടുത്ത സമയത്തിന് മുന്നേ ആദ്യത്തെ വിളി വന്ന സമയം മുതൽക്ക് തന്നെ അനുമോൾ അനുമോളുടെ PR ആയിട്ട് നിരന്തരം സംസാരിക്കുകയും ഗെയിംസ് പഠിക്കുകയും സ്ട്രാറ്റജിയൊക്കെ വർക്കൗട്ട് ആക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടീസ് എല്ലാം പഠിച്ച് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ആ കാര്യം അനുമോൾ കള്ളത്തരമാണ് പറയുന്നത്. 3 ദിവസം മുന്നേ ഒന്നുമല്ല അനുമോളുടെ PR-ന്റെ അടുത്ത് അനുമോള് ഈ ഡീറ്റെയിൽസ് എല്ലാം തന്നെ പറഞ്ഞു കൊടുത്തത്. അത് അനുമോൾ പറയുന്നത് മുട്ടൻ ഡ്രാമയാണെന്ന കാര്യത്തിനകത്ത് ഒരു സംശയം വേണ്ട. പിന്നെ ഇവിടെ ഇരുന്നുകൊണ്ട് അനുമോള് ലക്ഷ്മിയെ പിടിച്ചിരുത്തിയൊക്കെ കുറെ കാര്യങ്ങളൊക്കെ പറയാൻ ശ്രമിക്കുന്നുണ്ട്. ലക്ഷ്മിയൊക്കെ റീ എൻട്രിക്കകത്ത് ഓക്കെയാണ്, ലക്ഷ്മിയൊന്നും വെറുതെ അബദ്ധങ്ങളൊന്നും വിളിച്ച് പറയുന്നില്ല. ബാക്കി ഇതാണ് നമ്മൾ മെയിനായിട്ട് കാണുന്നത്. അനുമോളുടെ ഈ ഒരു ഡ്രാമ പരിപാടി മറ്റേ ഈ സാധനത്തിൽ കിടന്ന് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുക. അപ്പൊ എന്തായാലും ഈ ഒരു ആഴ്ചയിൽ അനുമോൾക്കുള്ള കോണ്ടന്റ്, അനുമോളുടെ സ്ക്രീൻ സ്പേസ് എന്ന് പറയുന്നത് അത്യാവശ്യം നന്നായിട്ട് വർക്കായി. കാരണം പുറത്തുനിന്ന് വന്ന മത്സരാർത്ഥികൾ, അതായത് പഴയ മത്സരാർത്ഥികൾ നേരെ വന്നിട്ട് അവരെല്ലാവരും കൂടെ അനുമോളെ നല്ല രീതിയിൽ ടാർഗറ്റ് ചെയ്ത് അനുമോൾ അത് മണ്ടത്തരമായി പോയി. കാരണം ഈ പുറത്തുനിന്ന് വന്ന മത്സരാർത്ഥികൾ അനുമോളെ ചുമ്മാ ടാർഗറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. അവർ വന്നിട്ട് അവർക്ക് പറയാനുള്ളത് ഒന്ന് നൈസായിട്ട് പറഞ്ഞ് അനുമോളുടെ വഴിക്കങ്ങ് ഒരു മൂലക്കാക്കി വിട്ടാൽ മതിയായിരുന്നു. എന്നിട്ട് നിങ്ങൾക്കിപ്പോൾ വേറെ അനീഷിനെയോ ഷാനവാസിനെയോ അക്ബറിനെയോ നെവിനെയോ ആദിലേനെയോ നൂറേനെയോ നിങ്ങൾക്ക് ആരെയാണോ സപ്പോർട്ട് ചെയ്യാൻ തോന്നിയിരുന്നത്, നിങ്ങൾ അവരെ സപ്പോർട്ട് ചെയ്ത് അവരുടെ അടുത്ത് എന്ത് ചെയ്യുക, ഒരു ഗെയിമും കളിച്ച്, I mean തമാശയും പറഞ്ഞങ്ങ് പോവുക. ഗെയിം കളിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. നിങ്ങളിവിടെ വന്നിട്ട് അനുമോൾക്കെതിരെ നിങ്ങൾ സത്യം പറഞ്ഞാൽ ഈ അനുമോൾക്കെതിരെ ആരൊക്കെയാണോ സംസാരിച്ചത്, ഷൗട്ട് ചെയ്തത്, അവരുടെ ഭാഗത്താണ് ശരികൾ. പക്ഷെ നിങ്ങളുടെ ശരികൾ ഓഡിയൻസിന് കണക്ട് ആവൂല. കാരണം ഓഡിയൻസ് നോക്കുമ്പോൾ അനുമോൾ ഇപ്പോഴും അവിടെ ഗെയിം കളിക്കുന്ന ആളും നിങ്ങളൊക്കെ പണ്ടേക്ക് പണ്ട് എവിക്റ്റ് ആയി പോയ ആൾക്കാരുമാണ്. അപ്പോൾ പണ്ടേക്ക് പണ്ട് എവിക്റ്റ് ആയി പോയ ആൾക്കാർ അവരുടെ ദേഷ്യം തീർക്കാൻ വേണ്ടിയിട്ട് അനുമോളെ വന്ന് പറയുന്നു എന്നുള്ള രീതിയിൽ മാത്രമേ ഓഡിയൻസ് എടുക്കുകയുള്ളൂ. ആ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണമായിരുന്നു കളിക്കാനായിട്ട്. കാരണം നിങ്ങൾ ഈ പുറത്തുപോയ ആൾക്കാർ അനുമോളുടെ അടുത്ത് വന്ന് ദേഷ്യം കാണിച്ചപ്പോഴത്തേക്കും പ്രേക്ഷകർക്കെന്ന് അനുമോളുടെ സിമ്പതി തോന്നുകയും അനുമോളെ സപ്പോർട്ട് ചെയ്യണമെന്ന് കുറേ ആൾക്കാർക്ക് തോന്നുകയും ചെയ്യും. അത് PR team എന്ത് ചെയ്യും, അതിന്റെ പത്തിരട്ടിയായിട്ട് അത് വെളുപ്പിക്കുകയും ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ട് അനുമോൾക്ക് കുറെ കൂടെ സപ്പോർട്ട് അവിടെ വരികയും ചെയ്യും. ഇതാണ് ലാസ്റ്റ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഇനിയിപ്പോൾ എന്തായാലും 2 ദിവസം കഴിയുമ്പോഴത്തേക്കും പരിപാടി പൂട്ടി കിട്ടുമല്ലോ. ബാക്കി എന്തായാലും നമുക്ക് അപ്പോൾ നോക്കാം.